രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ആനുകാലിക സംഭവങ്ങളടങ്ങുന്ന പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. മലയാള സാഹിത്യത്തിലെ ചിത്രങ്ങൾക്ക് പേരുകേട്ട ഏത് ഇതിഹാസ ഇന്ത്യൻ ചിത്രകാരൻ്റെ ഓർമ്മയ്ക്കായാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ സാഹിത്യ ചിത്രീകരണത്തിനുള്ള ദേശീയ അവാർഡ് ഏർപ്പെടുത്തിയത്? ഉത്തരം കെ എം വാസുദേവൻ നമ്പൂതിരി. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ആഘോഷിച്ച പതിനൊന്നാമത് അന്താരാഷ്ട്ര യോഗാ ദിനത്തിൻ്റെ പ്രമേയം എന്താണ്? Yoga for one earth one health. ഇരുപത്തിയാറ് വർഷത്തിനിടെ ഇന്ത്യൻ സീനിയർ വനിതാ ഫുട്ബോൾ ടീമിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട ആദ്യ മലയാളി വനിത ആരാണ്? പി മാളവിക, കാസർഗോഡ് സ്വദേശിയാണ്. ഹരിതകർമ്മ സേന അംഗങ്ങൾക്ക് അജൈവ മാലിന്യം ശേഖരിക്കുന്നതിനായി ഇലക്ട്രിക് ട്രൈ സൈക്കിളുകൾ വിതരണം ചെയ്യുന്നതിനുള്ള തിരുവനന്തപുരം കോർപ്പറേഷൻ പദ്ധതിയുടെ പേരെന്താണ്? ഹരിതവാഹിനി. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ ഇരുപത്തിയൊന്നിന് പ്രഖ്യാപിച്ച രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സ്വദേശാഭിമാനി കേസരി അവാർഡ് ആർക്കാണ് ലഭിച്ചത്? ഉത്തരം എൻ അശോകൻ. മുതിർന്ന പത്രപ്രവർത്തകനും മാതൃഭൂമി മുൻ ന്യൂഡൽഹി ബ്യൂറോ ചീഫുമാണ് എൻ അശോകൻ. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വർഷങ്ങളിലെ സ്വദേശാഭിമാനി കേസരി അവാർഡുകൾ ലഭിച്ചത് കെ ജി പരമേശ്വരൻ നായർക്കും ഏഴാച്ചേരി രാമചന്ദ്രനും എന്നിവർക്കാണ്. അഞ്ച് പതിറ്റാണ്ട് നീണ്ട മാധ്യമരംഗത്തെ വിശിഷ്ട സേവനത്തെ മാനിച്ച് കേരള സംസ്ഥാന സർക്കാർ നൽകുന്ന അഭിമാനകരമായ ബഹുമതിയാണിത്. ഒരു ലക്ഷം രൂപയും പ്രശസ്ത കലാകാരൻ കാനായി കുഞ്ഞിരാമൻ രൂപകൽപ്പന ചെയ്ത ശില്പവും പ്രശസ്തി പത്രവും അടങ്ങുന്നതാണ് അവാർഡ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ ഒന്നിന് കമ്മീഷൻ ചെയ്യാൻ പോകുന്ന ബ്രഹ്മോസ് സായുധ യുദ്ധക്കപ്പലിൻ്റെ പേരെന്താണ്? I N S Tamal. രാഷ്ട്രപതി ദ്രൗപദി മുർമുവിൻ്റെ തിരഞ്ഞെടുത്ത അമ്പത്തിയൊന്ന് പ്രസംഗങ്ങൾ ഉൾക്കൊള്ളുന്ന പുസ്തകത്തിൻ്റെ രണ്ടാം വാല്യത്തിൻ്റെ പേര് എന്താണ്? ആക്ഷോം കി ഉദാൻ. ആശോം കി ഉദാൻ ഖണ്ഡ് ടു എന്നത് Wings to Our Hopes volume ടുവിൻ്റെ ഹിന്ദി പതിപ്പാണ്. പ്രസിഡന്റ് ദ്രൗപദി മുർമു തൻ്റെ രണ്ടാം വർഷ ഭരണകാലത്ത് നടത്തിയ അമ്പത്തിയൊന്ന് പ്രസംഗങ്ങൾ ഇതിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. പ്രതിരോധ മന്ത്രി രാജ രാജ്നാഥ് സിംഗാണ് രാഷ്ട്രപതി ഭവനിൽ ഈ വാല്യം പുറത്തിറക്കിയത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ നിലമ്പൂർ നിയമസഭാ ഉപ ഉപതെരഞ്ഞെടുപ്പിൽ ആരാണ് വിജയിച്ചത്? ഉത്തരം ആര്യാടൻ ഷൗക്കത്ത്.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരിയിൽ പി വി അൻവർ രാജിവെച്ചതിനെ തുടർന്നാണ് ഉപതെരഞ്ഞെടുപ്പ് നടന്നത്. ക്ലാസിക്കൽ ലെഫ്റ്റ് ആം സ്പിൻ ബൗളിങ്ങിന് പേരുകേട്ട ഏത് മുൻ ഇന്ത്യൻ ക്രിക്കറ്റ് കളിക്കാരനാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂണിൽ അന്തരിച്ചത്? ഉത്തരം ദിലീപ് ദോഷി. വനങ്ങളുടെ സന്യാസി എന്നറിയപ്പെടുന്ന പ്രശസ്ത പരിസ്ഥിതി പ്രവർത്തകനും പത്മശ്രീ അവാർഡ് ജേതാവുമായ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂണിൽ അന്തരിച്ച വ്യക്തി ആരാണ്? മാരുതി ചിറ്റമ്പള്ളി. ഇതിഹാസ പരിസ്ഥിതി പ്രവർത്തകനും എഴുത്തുകാരനും വനം ഉദ്യോഗസ്ഥനുമായ മാരുതി ചിറ്റമ്പള്ളി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ ഇരുപതിന് മഹാരാഷ്ട്രയിലെ സോളാപൂരിൽ അന്തരിച്ചു. ആരണ്യ ഋഷി എന്നും വനങ്ങളുടെ ഋഷിയെന്നും അദ്ദേഹം അറിയപ്പെട്ടിരുന്നു. പരിസ്ഥിതി സംരക്ഷണത്തിനും പാരിസ്ഥിതിക അവബോധത്തിനും അദ്ദേഹം നൽകിയ ആജീവനാന്ത സംഭാവനകളെ മാനിച്ച് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ മുപ്പതിന് അദ്ദേഹത്തിന് പത്മശ്രീ നൽകി ആദരിച്ചു. തെരഞ്ഞെടുപ്പുകളിൽ മൊബൈൽ അധിഷ്ഠിത ഇ വോട്ടിംഗ് സംവിധാനം ആദ്യമായി അവതരിപ്പിച്ച ഇന്ത്യൻ സംസ്ഥാനം ഏതാണ്? ഉത്തരം ബീഹാർ. തോട്ടം മേഖലയ്ക്കായി ലയം ഭവന പദ്ധതി ആരംഭിച്ച കേരളത്തിലെ ആദ്യ ജില്ല ഏതാണ്? ഇടുക്കി. നാൽപ്പത്തിയൊന്ന് വർഷങ്ങൾക്ക് ശേഷം ഒരു ഇന്ത്യൻ ബഹിരാകാശ യാത്രികനെ വഹിച്ചുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ ഇരുപത്തിയാറിന് ഏത് സ്വകാര്യ ബഹിരാകാശ ദൗത്യമാണ് I S എയുമായി ഡോക്ക് ചെയ്തത്? ഉത്തരം ആക്സിയം ഫോർ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ ഇരുപത്തിയാറിന് ആക്സിയം ഫോർ, അതായത് എ എക്സ് ഫോർ ദൗത്യം അന്താരാഷ്ട്ര ബഹിരാകാശ നിലയവുമായി വിജയകരമായി ഡോക്ക് ചെയ്തു. രാകേഷ് ശർമ്മ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലിൽ പോയതിനു ശേഷം ബഹിരാകാശത്തേക്ക് പോയ ആദ്യ ഇന്ത്യൻ ബഹിരാകാശ യാത്രികനായിരുന്നു Shubhanshu Shukla. India, Poland, Hungary, U S A എന്നിവിടങ്ങളിൽ നിന്നുള്ള ബഹിരാകാശ യാത്രികർ ഉൾപ്പെട്ട ബഹുരാ ബഹുരാഷ്ട്ര സംഘമായിരുന്നു ആക്സിയം ഫോർ. കെന്നഡി സ്പേസ് സെന്ററിൽ നിന്ന് ഫാൽക്കൺ നയൻ വഴി സ്പേസ് എക്സ് ക്രൂ ഡ്രാഗണിലാണ് ദൗത്യം വിക്ഷേപിച്ചത്. ഇന്ത്യയിലെ ഏറ്റവും മികച്ച പാസ്പോർട്ട് ഓഫീസായി അടുത്തിടെ അംഗീകരിക്കപ്പെട്ടത് കേരളത്തിലെ ഏത് പാസ്പോർട്ട് ഓഫീസാണ്? ഉത്തരം Kozhikode. Khelo India university games രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന് ആതിഥേയത്വം വഹിക്കുന്ന ഇന്ത്യൻ സംസ്ഥാനം ഏത്? ഉത്തരം രാജസ്ഥാൻ. ഖേലോ ഇന്ത്യ യൂണിവേഴ്സിറ്റി ഗെയിംസിൻ്റെ അഞ്ചാം പതിപ്പ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബറിൽ രാജസ്ഥാനിലെ ജയ്പൂരിൽ നടക്കും. ഉല്ലാസ് പ്രകാരം സമ്പൂർണ്ണ പ്രവർത്തന സാക്ഷരത നേടിയ രാജ്യത്തെ മൂന്നാമത്തെ സംസ്ഥാനം ഏതാണ്? ത്രിപുര. ഒന്നാമത് മിസോറാം, രണ്ടാമത് ഗോവ.
ഉല്ലാസ് എന്നത് ന്യൂ ഇന്ത്യ ലിറ്ററസി പ്രോഗ്രാമാണ്. അതായത് പ്രായപൂർത്തിയായ ആളുകൾക്ക് വിദ്യാഭ്യാസം നൽകാനുള്ള ഭാരത സർക്കാർ പദ്ധതിയാണ്. പതിനഞ്ച് വയസ്സിന് മുകളിലുള്ള ആർക്കും ഈ പദ്ധതിയിൽ അംഗമാകാം. ഈ ഉല്ലാസിന്റെ ഫുൾ ഫോം എന്ന് പറഞ്ഞാൽ Understanding of Life Long Learning for All in Society എന്നതാണ്. ാർക്കുള്ള ചോദ്യമാണ്. സംസ്ഥാനത്തെ അതിദരിദ്രരില്ലാത്ത ആദ്യത്തെ ജില്ലയായി ഈയിടെ പ്രഖ്യാപിച്ചത് ഏത് ജില്ലയാണ്? ഉത്തരം അറിയാവുന്ന കൂട്ടുകാർ കമൻറ്റ് ചെയ്തോളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും എല്ലാവർക്കും ബൈ. Thanks for watching.